നമസ്തേ പ്രിയമിത്രങ്ങളെ. നമ്മുടെ ആരാധനാ സമ്പ്രദായത്തിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സ്വാധീനമുണ്ട് സുബ്രഹ്മണ്യ ആരാധനയ്ക്ക്. ഭക്തവത്സലനായ സുബ്രഹ്മണ്യന്റെ അറുമുഖന്റെ ഏറ്റവും പ്രിയങ്കര വഴിപാടായ അല്ലെങ്കിൽ വ്രതമായ ഷഷ്ടിവ്രതം തികഞ്ഞ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുകയാണെങ്കിൽ അഭീഷ്ടകാര്യസിദ്ധി ഉറപ്പാണ് എന്ന് ആയിരക്കണക്കിന് അനുഭവസ്ഥർ പറയുന്നു. തങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവർ പറയുന്നത് നമ്മൾക്ക് തള്ളിക്കളയുവാൻ കഴിയുകയുമില്ല. സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തിയാൽ സൽസന്തതിയെ ലഭിക്കുമെന്നും ദീർഘായുസുള്ളവനായി തീരുമെന്നും നമ്മുടെ പൂർവികർ വിശ്വസിച്ചു. അതിനെ സത്യം തന്നെയാണ് എന്ന് വെളിവാക്കുന്ന അനവധി അനവധിയായിട്ടുള്ള അനുഭവസ്ഥർ നമ്മുടെ ചുറ്റുപാടുമുണ്ട് താനും. ആരാണ് സുബ്രഹ്മണ്യൻ? എന്താണ് സുബ്രഹ്മണ്യനെ ഇത്രയേറെ പ്രാധാന്യത്തോടു കൂടി ഭജിക്കുവാനുള്ള കാരണം? സുബ്രഹ്മണ്യന്റെ അത്ഭുതകരമായ ലീലകൾ മനസ്സിലാക്കണമെങ്കിൽ സ്കന്ദപുരാണവും ശിവപുരാണവും ഒക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത അത്ഭുതകരമായ പ്രവർത്തനങ്ങളുടെയും ഭക്തജന പരിപാലനത്തിന്റെയും മൂർത്തിമത് ഭാവമാണ് ഭഗവാൻ. അതോടൊപ്പം അഹന്ത എവിടെയൊക്കെ പ്രകടമാകുന്നുവോ, ഞാനാണെല്ലാം അറിയാവുന്നവൻ, എന്നേക്കാൾ കേമൻ ആരുമില്ല എന്ന് ഏതൊരുത്തൻ ധരിക്കുന്നുവോ അവന്റെ അജ്ഞാനത്തിന്റെ മുച്ചൂടും ഭഗവാൻ മുടിക്കും. അവനെ അവന്റെ തെറ്റിനെ ബോധ്യപ്പെടുത്തുകയും പരിപൂർണമായ ജ്ഞാനതലത്തിലേക്ക് ഭഗവാൻ എത്തിക്കുകയും ചെയ്യും. ഭഗവാന്റെ ആ പരീക്ഷണത്തിൽപ്പെട്ട് നട്ടം തിരിഞ്ഞവര് അനവധി അനവധിയാ. ബ്രഹ്മദേവൻ പോലും ഭഗവാന്റെ പരീക്ഷണത്തിൽപ്പെട്ട് പതറിപ്പോയി. ഒരിക്കൽ ഒരു ദിനം ഗണപതി ഭഗവാനും ബാലസുബ്രഹ്മണ്യനും ശിവഭൂതങ്ങളും കളികളിൽ രസിച്ചുകൊണ്ടിരിക്കുകയും മഹാദേവനെ കാണുവാനായി ബ്രഹ്മദേവൻ അവിടേക്കെത്തി. പ്രവേശനദ്വാരത്തിൽ ഇരുന്നു കൊണ്ട് ക്രീഡയിൽ ഏർപ്പെട്ടിരുന്ന ഗണപതിയെയും മുരുകനെയും കണ്ടതായി പോലും നടിക്കാതെ, അല്ലെങ്കിൽ ഇവർ കേവലം ബാലന്മാരാണ്, കുട്ടികളാണ് എന്ന അവജ്ഞയോടുകൂടി ബ്രഹ്മദേവൻ പോകുന്ന പോക്ക് കണ്ടപ്പോ സുബ്രഹ്മണ്യന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. തങ്ങളെ ഇദ്ദേഹം മനഃപൂർവ്വം അവഗണിച്ചതാണ്. കുട്ടികളോട് കുശലം ചോദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാൽ കണ്ടതായിട്ടൊന്നും നടിക്കാം. ഇവരെ കേവലം കുട്ടികളായിട്ടും താൻ ഇവരെ നോക്കേണ്ടത് പോലുമില്ല. അതിനുമപ്പുറം ഇവരിൽ കാണുന്ന എല്ലാവിധമായ ഐശ്വര്യവും അറിവും ഞാൻ കൊടുത്തതാണ്. കാരണം ഞാനാണ് ഇവരുടെയും സൃഷ്ടാവ്, സർവപ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവ് ഞാനാണ്. അതുകൊണ്ട് ഏവരും എന്നെയാണ് ആദരിക്കേണ്ടത്, ഞാൻ ആരെയും ആദരിക്കേണ്ടതില്ല എന്ന ഒരു അഹങ്കാരം ബ്രഹ്മദേവനിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്ന് ജ്ഞാനസ്വരൂപനായ വേദപ്പൊരുളായ സുബ്രഹ്മണ്യൻ മനസ്സിലാക്കുന്നു.
അത് ബ്രഹ്മദേവനിൽ ഒരിക്കലും സ്ഥായിയായി നിൽക്കുവാൻ പാടില്ല. കാരണം ബ്രഹ്മദേവൻ സൃഷ്ടി കർമ്മം നിർവഹിക്കുന്ന ആളാണ്. സൃഷ്ടി നടത്തുന്ന വ്യക്തി ഏത് പ്രവൃത്തി ചെയ്യുന്നവനും ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ടാകണം. ഇല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ ഫലമായി ലഭിക്കുന്ന പ്രോഡക്റ്റ്, ഉൽപ്പന്നം, സൃഷ്ടി ന്യൂനതകൾ ഏറെ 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 നിറഞ്ഞതായിരിക്കും. പൂർണ്ണതയൊന്നിനും ലഭിക്കുകയില്ല. അതുകൊണ്ട് ബ്രഹ്മദേവനെ അത് ബോധ്യപ്പെടുത്തണമെന്ന ചിന്തയോടുകൂടി സുബ്രഹ്മണ്യൻ ഓടി ബ്രഹ്മദേവന്റെ മുമ്പിലെത്തിയിട്ട് ചോദിച്ചു, ഹേ ബ്രഹ്മദേവ, എനിക്കൊരു സംശയമുണ്ട്, പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചപ്പോ തികഞ്ഞ അവജ്ഞയോട് ബ്രഹ്മദേവൻ പറഞ്ഞു, കുട്ടികളുമായി സംവദിക്കാനൊന്നും എനിക്ക് സമയമില്ല, നിങ്ങൾ പോയി കളിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യൻ വീണ്ടും ബ്രഹ്മദേവനോട് ചോദിക്കുന്നു, കുട്ടികൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിച്ചു തരേണ്ടത് മുതിർന്നവരല്ലേ, അതും അങ്ങേപ്പോലെയുള്ള സർവശാസ്ത്ര വിശാരദന്മാരല്ലേ അതിന് ഞങ്ങളെ സഹായിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പം നിങ്ങളുമായിട്ട് കിന്നാരം പറയാനൊന്നും എനിക്ക് സമയമില്ല, ഞാൻ മഹാദേവനുമായി അടിയന്തരമായി മറ്റൊരു വിഷയം ചർച്ച ചെയ്യാൻ പോവുകയാണ്, ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കാതെ പോകിൻ പോകിൻ എന്ന് പറഞ്ഞുകൊണ്ട് പരമമായ പുച്ഛത്തോടുകൂടി ബ്രഹ്മദേവൻ സമീപിക്കുന്നു. ബ്രഹ്മദേവന്റെ ആ പുച്ഛത്തെ സുബ്രഹ്മണ്യൻ ഖണ്ഡിക്കുന്നു. ഞാൻ ചോദിക്കുന്ന സംശയം ദൂരീകരിച്ചതിന് ശേഷമേ അങ്ങയെ മുന്നോട്ട് പോകാൻ ഞാൻ അനുവദിക്കൂ, എന്നാ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് ബ്രഹ്മദേവൻ. തർക്കമായി ഉന്തും തള്ളുമായി ബ്രഹ്മദേവൻ മറികടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ സുബ്രഹ്മണ്യൻ തന്റെ ദിവ്യമായ ശക്തി പ്രയോഗിച്ച് ബ്രഹ്മദേവനെ തടയുന്നു. ഒടുക്കം ബ്രഹ്മദേവന് പറയേണ്ടി വന്നു, എന്നാ പിന്നെ ഇയാളുടെ സംശയം എന്താണെന്ന് ചോദ്യര്, ഞാൻ പറഞ്ഞു തരാം എന്ന പരമമായ പുച്ഛത്തോട് പറഞ്ഞു. ബ്രഹ്മദേവന്റെ ആ പുച്ഛം കണ്ടപ്പോൾ സുബ്രഹ്മണ്യൻ ബ്രഹ്മദേവനോട് ചോദിച്ചു, എന്താണ് പ്രണവത്തിന്റെ പൊരുൾ? അതെനിക്ക് കൃത്യമായി സംശയദൂരീകരണം അങ്ങ് നടത്തി തരണം എന്ന് പറയുമ്പോൾ തനിക്കെല്ലാം അറിയാവുന്നവനാണ് എന്ന രീതിയിൽ മുടന്ത ന്യായവാദങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ബ്രഹ്മദേവൻ ശ്രമിക്കുമ്പോൾ അതിനെ സുബ്രഹ്മണ്യൻ ഖണ്ഡിക്കുന്നു. അങ്ങ് പറഞ്ഞതും പ്രണവത്തിന്റെ പൊരുളുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങ് പറയുന്നത് പരിപൂർണമായ വിഡ്ഢിത്തരമാണ്. അങ്ങയെപ്പോലെ സൃഷ്ടികർമ്മത്തിൽ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ആൾ ഇത്തരത്തിലൊരു അല്പജ്ഞാനിയായിരിക്കുന്നത് ഒട്ടും ഗുണകരമല്ല. അതുകൊണ്ട് അങ്ങേ ആ പദവിയിലേ ഇരിക്കാൻ അർഹനല്ല എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് കടുത്ത കോപത്തിലേക്ക് എത്തുകയും അവസാനം ജഗപുക നടക്കുകയും ഒടുക്കം സുബ്രഹ്മണ്യൻ ബ്രഹ്മദേവനെ ബന്ധിയാക്കുകയും ചെയ്തു. സുബ്രഹ്മണ്യൻ ബ്രഹ്മദേവനെ ബന്ദിയാക്കുന്ന അത്ഭുതകരവും അചിന്യകരവുമായ ആ തലം കണ്ടപ്പോൾ നന്ദികേശൻ ഓടി പരമേശ്വരന്റെ സവിധത്തിലെത്തി പരമേശ്വരനെ പറഞ്ഞു, പരമ്പൊരുളേ നാഥാ ഭഗവാനെ, അവിടുത്തെ പുത്രൻ താ ബ്രഹ്മദേവനെ ബന്ദിയാക്കിയിരിക്കുന്നു. നമ്മുടെ പുത്രനോ? അവൻ അപ്രകാരം അവിവേകം കാട്ടാൻ സാധ്യതയില്ലല്ലോ. അല്ല ഭഗവാനെ, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്, കുമാരൻ ബ്രഹ്മദേവനെ ബന്ദിയാക്കിയിരിക്കുന്നു. എന്തോ സംശയം ചോദിച്ചു, കൃത്യമായി ഉത്തരം പറഞ്ഞില്ലത്രേ എന്നാണ് പറഞ്ഞത്. അല്ലയോ നന്ദി, നീ ചെന്ന് പറയൂ, ഞാൻ തന്നെ കുമാരനോട് കൽപ്പിച്ചിരിക്കുന്നു ബ്രഹ്മദേവനെ മുക്തനാക്കാൻ. ബ്രഹ്മദേവൻ ലോകം ആദരിക്കുന്ന വ്യക്തിയാണ്.
അതുകൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ മുക്തനാക്കി മാപ്പപേക്ഷിക്കാൻ പറയൂ എന്ന് പരമേശ്വരൻ നന്ദിയോട് പറഞ്ഞു വിടുമ്പോൾ നന്ദി വന്ന് കുമാരനോട് പറയുന്നു, കുമാര, അവിടുത്തെ പിതാവ് കൽപ്പിച്ചിരിക്കുന്നു, നിർദ്ദേശിച്ചിരിക്കുന്നു ബ്രഹ്മദേവനെ മുക്തനാക്കണം എന്ന് മാത്രമല്ല ബ്രഹ്മദേവനോട് മാപ്പിരക്കണം എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യൻ നന്ദിയോട് പറയുന്നു, അവിടെ നിന്ന് എൻ്റെ പിതാവിനോട് ചെന്ന് പറയൂ, അന്യായമായ ഒരു കാര്യത്തിന് ഞാൻ ബ്രഹ്മദേവനെ ബന്ധിയാക്കിയില്ല. ന്യായമായതും ബ്രഹ്മദേവൻ അറിഞ്ഞിരിക്കേണ്ടതും വിശിഷ്യ സൃഷ്ടികർമ്മം നടത്തുന്ന ഒരു വ്യക്തി ആ ചൈതന്യം പരിപൂർണമായി ജ്ഞാനത്തെ കരഗതമാക്കിയവനായിരിക്കണം. ഇല്ലെങ്കിൽ അജ്ഞാനികളാൽ സൃഷ്ടിക്കപ്പെടുന്ന സൃഷ്ടികളെല്ലാം അപൂർണങ്ങളായിരിക്കും. അതുകൊണ്ട് വിശ്വപ്രകൃതിക്ക് നാശമേ സംഭവിക്കൂ, ഗുണം സംഭവിക്കില്ല. അല്പജ്ഞന്മാരാൽ നടത്തപ്പെടേണ്ട കർമ്മമല്ല സൃഷ്ടികർമ്മം. അതുകൊണ്ട് എൻ്റെ പിതാവിനോട് പറയൂ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ ഇദ്ദേഹം സർവശാസ്ത്ര വിശാരദനാണ് എന്ന് എനിക്ക് ബോധ്യം വരാതെ ഞാൻ ഇദ്ദേഹത്തെ സ്വതന്ത്രനാക്കില്ല എന്ന പുത്രന്റെ അഭിപ്രായം കേട്ട പരമേശ്വരൻ തന്നെ നേരിട്ട് കുമാരന്റെ അരികിലേക്കെത്തി ബ്രഹ്മദേവനെ സ്വതന്ത്രനാക്കാൻ പറയുന്നു. എന്ത് കാരണത്തിലാണ് നീ ബ്രഹ്മനെ ബന്ദിയാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ, അല്ലയോ പിതാവേ, പ്രണവത്തിന്റെ പൊരുളറിയാത്ത ഇദ്ദേഹം എങ്ങനെയാണ് സൃഷ്ടികർമ്മം നടത്തുന്നത്? എനിക്കെല്ലാം അറിയാമെന്ന് എങ്ങനെയാണ് അഹമ്മദിക്കുന്നത്, അഹങ്കാരം പ്രവർത്തിക്കുന്നത്? അന്യായമല്ലേ? എനിക്ക് അറിയില്ല എന്ന് തുറന്നു പറഞ്ഞാൽ അത് മഹിമ. മറിച്ച് എനിക്കറിയില്ല എങ്കിലും അറിയാമെന്ന് നടിച്ചുകൊണ്ട് മറ്റുള്ളവരെ കബളിപ്പിക്കുന്നതും വഞ്ചിക്കുന്നതും അന്യായമായ കർമ്മങ്ങൾ ചെയ്യുന്നതുമല്ലേ മഹാ അപരാധം? അത് അനുവദിക്കുവാൻ പാടുണ്ടോ? അങ്ങ് തന്നെ പറയൂ എന്ന് പറയുമ്പോൾ കുമാരന്റെ സംശയം ന്യായമാണ് എങ്കിലും ബ്രഹ്മദേവനെ മുക്തനാക്കണം, കാരണം ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്ന് മനസ്സിലാകുന്ന പരമേശ്വരൻ ബ്രഹ്മദേവനെ മുക്തനാക്കുമ്പോൾ പശ്ചാത്താപയുക്തനായ ബ്രഹ്മദേവൻ സുബ്രഹ്മണ്യന്റെ പാദത്തിൽ വീണ മന്ത്രത്തിന്റെ പൊരുളിനെ ഗ്രഹിക്കുകയും തുടർന്ന് ഭഗവാന്റെ അനുഗ്രഹത്താൽ കർമ്മമേഖലകൾ ശോഭിക്കുകയും ചെയ്തു. പിന്നീട് ഭഗവാൻ സുബ്രഹ്മണ്യൻ തന്റെ തന്റെ പിതാവിന് ഈ പ്രണവമന്ത്രത്തിന്റെ പൊരുളിനെ പറ്റി കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പൊ തന്റെ പിതാവിന് പോലും ജ്ഞാനത്തെ പകർന്നവനാണ് ജ്ഞാനസ്വരൂപനായി സുബ്രഹ്മണ്യൻ. പിന്നെയോ തീർന്നില്ല, ഞാനല്ലാതെ ലോകത്തിൽ ആരുമില്ല, എന്നേക്കാൾ മിടുക്കനായ ഒരു പടനായകനില്ല, എത്ര ശക്തിശാലിയായ അസുരനെയും എന്നാൽ വധിക്കാൻ കഴിയുമെന്ന് വമ്പും വീമ്പും പറഞ്ഞ ദേവേന്ദ്രൻ, സുബ്രഹ്മണ്യനെ പരമമായ പുച്ഛത്തോടുകൂടി വീക്ഷിച്ച ദേവേന്ദ്രൻ തന്നെ പിന്നീട് ശൂരപത്മാസുരാദികളെ വധിക്കുവാൻ ബ്രഹ്മദേവനും കഴിയില്ല, ശങ്കരനും കഴിയില്ല, നാരായണനും കഴിയില്ല. അത് ശിവപുത്രനായ സുബ്രഹ്മണ്യനാൽ മാത്രമേ സംഭവ്യമാകൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ അതിനുള്ള കഴിവ് പൂർണ്ണമായുള്ളവനാണ് സുബ്രഹ്മണ്യന് എന്ന് പരിപൂർണമായ ബോധ്യം വരുമ്പോൾ സുബ്രഹ്മണ്യ പാദങ്ങളിൽ വീണ് ശരണാഗതനായ ദേവേന്ദ്രൻ സുബ്രഹ്മണ്യനിൽ നിന്ന് ദിവ്യമായ അനുഗ്രഹത്തെ കരഗതമാക്കുകയും ദേവസൈന്യത്തിന്റെ അധിപനായി സേനാധിപനായി ഭഗവാനെ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ടും തീർന്നില്ല. പശ്ചാത്താപയുക്തനായ ഭഗവാൻ സുബ്രഹ്മണ്യന്റെ അത്ഭുതകരമായ ശക്തിയെ മനസ്സിലാക്കിയ ദേവേന്ദ്രൻ തന്റെ പുത്രിയായ ദേവസേനയെ ഭഗവാനായി പത്നിയായി നൽകുന്നു.
നോക്കൂ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, കഴിവിനെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി തന്നെ പോലും പുച്ഛത്തോടും കേവലൻ എന്ന ചിന്തയോടും കൂടി ഏതൊരുത്തനാണോ ചിന്തിച്ചതും വിലയിരുത്തിയതും അവരെ കൊണ്ട് തന്നെ താൻ സർവശാസ്ത്ര വിശാരദനാണെന്നും എന്തിനും പോകാൻ കഴിവുള്ളവനാണെന്നും ലോകത്തെ മുഴുവൻ നയിക്കുവാൻ കപ്പാസിറ്റി ഉള്ളവനാണെന്നും പ്രവർത്തിച്ച് കാട്ടിയ ചൈതന്യത്തിന്റെ മൂർത്തിമത് ഭാവമാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് നമ്മുടെ സന്തതികളും സുബ്രഹ്മണ്യ ആരാധനയിലേക്ക് എത്തപ്പെട്ടാൽ, അല്ലെ സന്തതികളുടെ ശ്രേയസ്സിന് വേണ്ടി സുബ്രഹ്മണ്യ ആരാധന നടത്തിയാൽ, സുബ്രഹ്മണ്യനിൽ തെളിഞ്ഞിട്ടുള്ളതും ഭഗവാന്റെ ദിവ്യമായ ഗുണങ്ങളിൽ ഒരു അംശമെങ്കിലും നമ്മളിലും നമ്മുടെ സന്തതികളിലും എത്തപ്പെടും. അതിലൂടെ കർമ്മമേഖലയിൽ പുഷ്ടിയെ നേടുവാനും ദിശാബോധമുള്ളവനാകുവാനും സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് നയിച്ച് നേതൃസ്ഥാനത്ത് വർത്തിക്കുവാനും നമ്മുടെ സന്തതികൾക്ക് കഴിയണമെങ്കിൽ തീർച്ചയായും അതിനുള്ള ഉത്തമ മാർഗം തന്നെയാണ് സുബ്രഹ്മണ്യ ആരാധന. കാരണം സച്ചിദാനന്ദ സ്വരൂപനായ പരമേശ്വരന്റെ പഞ്ചമുഖത്തിൽ നിന്നും അധോമുഖത്തിൽ നിന്നും ഉത്ഭവിച്ച ആ ആറ് അഗ്നിലിംഗങ്ങളുടെ പരിപൂർണമായ സമ്മേളനമാണ് ഭഗവാൻ. ആ ആറ് അഗ്നിഗോളങ്ങളെ ആറ് രൂപങ്ങളായി മാറിയ കുമാരന്മാരെ ജ്ഞാനാമൃതം കൊടുത്ത് ജ്ഞാനപ്പാലൂട്ടി ഒന്നാക്കി മാറ്റി പരിപൂർണ ചൈതന്യവത്താക്കിയ ജ്ഞാനപ്പഴമാക്കി മാറ്റിയ സച്ചിദാനന്ദ സ്വരൂപിണിയായ ഭഗവതിയുടെ ദിവ്യമായ ആശ്ലേഷത്താലും പരിചരണത്താലും മാതൃഭാവത്താലും ധന്യനായ പുത്രനാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്കും ആ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ യാതൊരു സംശയവുമില്ലാതെ പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ഭജിക്കാം. ഭഗവാന്റെ ഏറ്റവും അത്യുത്തമമായ വ്രതമായ ഷഷ്ടിയാണ് സ്കന്ദഷഷ്ടി. അതാണ് നമ്മുടെ മുമ്പിലേക്കെത്തുന്നത്. അതിലൂടെ നമ്മൾക്കും നമ്മുടെ സന്തതികൾക്കും നമ്മുടെ കുടുംബത്തിനും സർവ്വവിധമായ ഐശ്വര്യത്തെ എത്തിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ഭവനം സർവ്വവിധമായ ആസുരീയതയിൽ നിന്നും മുക്തമാകുവാനും പരിപൂർണമായ ഐശ്വര്യത്തെ കരഗതമാക്കുവാനും ശിവപുത്രനായ പാർവതീപുത്രനായ ആ ഭക്തവത്സലനായ സുബ്രഹ്മണ്യൻ, ഷഡാധാരപ്പൊരുളായ ജ്ഞാനപ്പഴമായ കാർത്തികേയൻ സർവവിധമായ കീർത്തികളെയും പ്രദാനം ചെയ്തുകൊണ്ട് നമ്മെ പരിപാലിക്കുക തന്നെയും. ആയതിനാൽ സുബ്രഹ്മണ്യ പൂജയ്ക്കും സുബ്രഹ്മണ്യ പ്രാർത്ഥനയ്ക്കും സുബ്രഹ്മണ്യ ഉപാസനയ്ക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിനം കൂടിയാണ് സ്കന്ദഷഷ്ഠി ദിനം. അതിനെ നമ്മൾക്ക് ഭക്തിയാദരപൂർവ്വം ആചരിച്ച് നമ്മുടെ എല്ലാവിധമായ സങ്കടങ്ങളെയും ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കാം. ഭഗവാന്റെ കൃപാകടാക്ഷത്തെ നമ്മൾക്ക് നേടാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ പ്രിയമിത്രങ്ങളെ, അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം.